പോപ്പ് ഫ്രാൻസിസിന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ടെന്ന് വത്തിക്കാൻ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ഗുരുതരാവസ്ഥ ഇതുവരെ മറികടന്നിട്ടില്ല. ശ്വാസകോശത്തെയും കിഡ്നിയെയും രോഗം ബാധിച്ചതിനാൽ പോപ്പിന്റെ നില ഗുരുതരമാണെന്ന് നേരത്തെ വത്തിക്കാൻ ഒരു അറിയിപ്പിൽ പറഞ്ഞിരുന്നു. എന്നാൽ വൃക്കയെ ബാധിച്ച് ചെറിയ പ്രശ്നമാണെന്നും ആശങ്കപ്പെടേണ്ടതില്ലെന്നും വത്തിക്കാൻ അറിയിച്ചതായി BBC ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. ബ്രോങ്കൈറ്റിസ് ബാധയെ തുടർന്ന് ഫെബ്രുവരി 14-നാണ് പോപ്പിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതിന് പിന്നാലെ ശ്വാസകോശത്തെ ന്യൂമോണിയ ബാധിച്ചിരുന്നു. മാർപ്പാപ്പ ആരോഗ്യത്തോടെ തിരിച്ചു വരുന്നതിനായി ലോകം പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. ഈ ലോകത്ത് ലഭ്യമായ എല്ലാ ആധുനിക ചികിത്സകളും അദ്ദേഹത്തിന് നൽകുന്നുമുണ്ട്. ഈ സമയത്ത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരു തർക്കം നടക്കുകയാണ്. ഗുരുതരമായ അവസ്ഥയിൽ കഴിയുന്ന മാർപ്പാപ്പയെ കൃപാസനത്തിൽ സുഖപ്പെടുത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്നാണ് ചിലർ ചോദിക്കുന്നത്. ഇങ്ങോട്ട് പോപ്പിനെ കൊണ്ടുവരാൻ കഴിയുന്നില്ലെങ്കിൽ കുറച്ച് കൃപാസനം പത്രങ്ങളുമായി ജോസഫ് അച്ഛൻ അങ്ങോട്ട് പോകണമെന്നും അല്ലെങ്കിൽ ഓൺലൈൻ ഉടമ്പടി എടുപ്പിക്കണമെന്നുമൊക്കെ ചില അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. മാർപ്പാപ്പയ്ക്ക് പ്രായമായെന്നും പ്രായമായവരെയും വിശ്വാസമില്ലാത്തവരെയും സുഖപ്പെടുത്താൻ രോഗശാന്തി ശുശ്രൂഷകൾക്ക് കഴിയില്ല എന്നുമാണ് ചിലർ പറയുന്നത്. എന്നാൽ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ചെറുപ്പക്കാരായ പല മാർപ്പാപ്പമാരും മരിച്ചിട്ടുണ്ട്. ജോൺ 12-ാമൻ, ഗ്രിഗറി 5-ാമൻ എന്നീ പാപ്പമാർ 27-ാം വയസ്സിലാണ് മരിച്ചത്. ഇനി ഇവർക്കൊന്നും വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണോ മരിച്ചതെന്നും ചിലർ ചോദിക്കുന്നുണ്ട്. പരിശുദ്ധ മാർപ്പാപ്പ മരിച്ചാൽ സ്വർഗത്തിൽ പോയി ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാകുകയും ദൈവത്തോട് പറഞ്ഞ് വിശ്വാസികൾക്ക് പരമാവധി അനുഗ്രഹം വാങ്ങി കൊടുക്കുകയും ചെയ്യും. മാത്രമല്ല പാപ്പക്കും സ്വർഗത്തിന്റെ എല്ലാ സൗഖ്യങ്ങളും അനുഭവിക്കാനാകും. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ പുരോഹിതന്മാർ ഇപ്പോൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നത് എന്തിനാണെന്നും ചിലർ ചോദിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഒരു മലയോട് അവിടെ നിന്ന് മാറിപ്പോകാൻ പ്രാർത്ഥിച്ചാൽ അത് സംഭവിക്കുമെന്നാണ് കർത്താവ് പറഞ്ഞത്. ഇപ്പോൾ മാർപ്പാപ്പയുടെ ആരോഗ്യത്തിന് വേണ്ടി മെത്രാന്മാർ അടക്കമുള്ള വിശ്വാസികൾ എല്ലാവരും പ്രാർത്ഥിച്ചിട്ടും ഒന്നും സംഭവിക്കാത്തതിനാൽ ഈ വിശ്വാസികളിൽ ആർക്കും കടുകുമണിയോളം പോലും വിശ്വാസമില്ലെന്നാണോ കരുതേണ്ടതെന്നും ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പലരും ഇതിനിടയിൽ കൃപാസനം പത്രത്തിന്റെ മഹത്വങ്ങൾ വാഴ്ത്തി പാടുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ഫ്രാൻസിസ് മാർപ്പാപ്പ സുഖമായി തിരിച്ചെത്തിയാൽ അതിനായി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചവരുടെ സാക്ഷ്യങ്ങൾ ഓരോന്നായി പുറത്തു വരാൻ തുടങ്ങും. അതൊക്കെ പ്രസിദ്ധീകരിക്കാൻ ഇന്നുള്ള സോഷ്യൽ മീഡിയകൾ തികയാതെ വരികയും ചെയ്യും. ഫ്രാൻസിസ് മാർപ്പാപ്പക്കായി ആരും ഉടമ്പടിയെടുക്കേണ്ട കാര്യമില്ല. ഈ ലോകത്ത് ഇന്ന് കിട്ടാവുന്ന ഏറ്റവും മുന്തിയ തരത്തിലുള്ള വിദഗ്ധ ചികിത്സ തന്നെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിക്കുന്നത്. അദ്ദേഹം തിരികെ വരാൻ വേണ്ടി തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനിടയിൽ കൃപാസനം അരച്ചു കലക്കി കൊടുത്ത് അദ്ദേഹത്തിന് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കി വെക്കരുത്.